സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പല ആരാധകരും ഉന്നയിക്കുന്ന ആവശ്യമാണ് പഴയ മോഹൻലാലിനെ തിരിച്ചു വേണം എന്നത്. എന്നാൽ ആ ആവശ്യം ശരിയല്ലെന്ന് പറയുകയാണ് സംവിധായകൻ തരുൺ മൂർത്തി. പഴയ മോഹൻലാലിനെ വേണമെന്ന മനസ്ഥിതി ഉപേക്ഷിക്കണം, അദ്ദേഹത്തിന്റെ അഭിനയത്തിന് പുതിയ രീതികളുണ്ടെന്നാണ് തരുൺ മൂർത്തി പറയുന്നത്. ഒരു അഭിമുഖത്തിലായിരുന്നു ഈ കാര്യങ്ങളെക്കുറിച്ച് തരുൺ മൂർത്തി സംസാരിക്കുന്നത്. പഴയ ലാലേട്ടനെ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ വെക്കാൻ പാടില്ല എന്നതാണ്. പഴയ ലാലേട്ടൻ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾക്ക് ഒരു ഇമോഷൻ ഉണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയത്തിന് പുതിയൊരു സ്റ്റൈലുണ്ട്. അദ്ദേഹത്തിന്റെ ഡയലോഗ് ഡെലിവറിക്കും അഭിനയത്തിനുമെല്ലാം ഒരു പുതിയ സ്റ്റൈൽ ഫ്ലേവർ ഉണ്ട്. ലാലേട്ടന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് അദ്ദേഹത്തെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും മോനുമൊക്കെ ഇഷ്ടമാണ്. എൻ്റെ മോൻ ഒരു പുലിമുരുകൻ ഫാനാണ്. അത്രയും തലമുറയെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്രയും തലമുറയ്ക്ക് എങ്ങനെ ഇഷ്ടപ്പെടുമെന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി എന്ന് തരുൺ മൂർത്തി അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രം തുടരും റിലീസിന് ഒരുങ്ങുകയാണ്. ചിത്രം മെയ് മാസത്തിൽ തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. ഒരു ഫാമിലി ഡ്രാമ സ്വഭാവത്തിൽ ഒരുങ്ങുന്ന തുടരുമെന്ന സിനിമയിൽ ഒരു സാധാരണ ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് mohanlal എത്തുന്നത്. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് തരുൺ മൂർത്തിയും KR സുനിലും ചേർന്നാണ്. ഒരു വ്യത്യസ്ത രീതിയിലുള്ള തിരിച്ചുവരവിനാണ് നമ്മൾ മോഹൻലാലിലൂടെ കാത്തിരിക്കുന്നത്. അത് തുടരും, എമ്പുരാൻ, ഹൃദയപൂർവ്വം എന്നീ സിനിമകളിലൂടെ നമുക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നടനാണ് nivin pauly. അതിനുള്ള തയ്യാറെടുപ്പിലാണ് നിവിൻ പോളിയും. mohanlal വരുന്നത് പോലെ തന്നെ നിവിൻ പോളിയും ഒരുപിടി ഗംഭീര ചിത്രങ്ങളുമായി വരികയാണ്. അതിൽ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ചില കോമ്പിനേഷനുകളുണ്ട്. വിനീത് ശ്രീനിവാസനും നിവിൻ പോളിയും ഒന്നിക്കണം എന്നതും അൽഫോൺസ് പുത്രനും നിവിൻ പോളിയും ഒന്നിക്കണം എന്നതും. ഈ രണ്ടു പേരുമായിട്ടും നിവിൻ പോളിക്ക് സിനിമകൾ വരികയാണ്. അതാണ് രസകരമായ മറ്റൊരു കാര്യം. ഒരു കാലത്ത് സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകൾ പോലെ ബോക്സ് ഓഫീസ് നിറച്ച നടനാണ് nivin pauly. വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബ് എന്ന സിനിമയിലൂടെ കരിയർ തുടങ്ങിയ നിവിൻ പെട്ടെന്ന് തന്നെ സൗത്ത് ഇന്ത്യയിലെ തിളക്കമുള്ള താരമായി. നേരം, തട്ടത്തിൻ മറയത്ത്, പ്രേമം തുടങ്ങി ഒരു സമയത്ത് ഇറങ്ങുന്ന ചിത്രങ്ങളെല്ലാം തുടർച്ചയായി ഹിറ്റ് ചാർട്ടിൽ കയറ്റിയിരുന്ന നടനായിരുന്നു nivin pauly. എന്നാൽ കുറച്ചു നാളായി നല്ലൊരു ബോക്സ് ഓഫീസ് വിജയം അദ്ദേഹത്തിനില്ല. കഴിഞ്ഞ വർഷം ഇറങ്ങിയ വിനീത് ശ്രീനിവാസൻ ചിത്രം വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ നിമിഷ നേരം കൊണ്ട് നിവിൻ പ്രേക്ഷകരെ കയ്യിലെടുത്തത്. നിവിന്റെ കരിയറിൽ വലിയ പങ്കുള്ള വ്യക്തിയാണ് വിനീത് ശ്രീനിവാസൻ. ഇരുവരും ഒന്നിച്ച സൂപ്പർ ഹിറ്റ് സിനിമകളിൽ ഒന്നായിരുന്നു ജേക്കബിന്റെ സ്വർഗരാജ്യം. ഒരു വടക്കൻ സെൽഫി എന്ന സിനിമയുടെ സമയത്താണ് ജേക്കബിന്റെ സ്വർഗരാജ്യത്തിന്റെ കഥ താൻ കേൾക്കുന്നതെന്നും അന്ന് തന്നെ ആ സിനിമ ചെയ്യാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും നിവിൻ പറയുന്നുണ്ട്. അജു വർഗീസിനെ കൊണ്ടും ഷാൻ റഹ്മാനെ കൊണ്ടും റെക്കമെൻഡ് ചെയ്യിപ്പിച്ചാണ് താൻ വിനീത് ശ്രീനിവാസനിൽ നിന്നും ആ കഥാപാത്രം വാങ്ങിയെടുത്തതെന്നും എന്നാൽ പ്രേമത്തിന് ശേഷം തനിക്ക് ചെയ്യാൻ പറ്റിയ വേഷമല്ല ഇതെന്ന് വിനീത് പറഞ്ഞിരുന്നുവെന്നും നിവിൻ പോളി പറയുന്നു. എന്നാൽ ബോക്സ് ഓഫീസിൽ ഗംഭീര ഹിറ്റടിക്കുകയും ചെയ്തു ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ചിത്രം. ഇപ്പോഴിതാ വിനീതും നിവിനും തമ്മിൽ ചർച്ചകൾ നടക്കുകയാണ് ഒരു ഗംഭീര ചിത്രം ഒരുക്കാൻ വേണ്ടി. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് നമ്മൾ സർപ്രൈസിംഗ് ആയി കേട്ടത് അൽഫോൺസ് പുത്രനും നിവിൻ പോളിയും ഒന്നിക്കാൻ പോകുന്നു എന്നത്. മലയാളത്തിലേക്ക് ഒരു തിരിച്ചുവരവ് രണ്ടുപേർക്കും ആവശ്യമാണ്, അൽഫോൺസ് പുത്രനും നിവിൻ പോളിക്കും. അവരുടെ പ്രേമം പോലെ യുവമനസ്സുകളെ കോരിത്തെരിപ്പിക്കുന്ന ഒരു ഗംഭീര ചിത്രം ഇവർ തമ്മിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും. അവരുടെ ആഗ്രഹമായിരുന്നു ഇവർ തമ്മിൽ ഒന്നിക്കണം എന്നത്. അതുതന്നെയാണ് മലയാള സിനിമയിൽ നടക്കാൻ പോകുന്നതും.